വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രമേയം പാസാക്കി AICC അഹമ്മദാബാദ് സമ്മേളനം. മുസ്ലിങ്ങൾക്ക് പിന്നാലെ ക്രിസ്ത്യാനികൾക്ക് നേരെയും സംഘപരിവാർ തിരിയുകയാണെന്ന് ഓർഗനൈസർ ലേഖനം ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറി തടയാൻ ബാലറ്റിലേക്ക് മടങ്ങണമെന്ന് മല്ലികാർജുൻ ഖർഗെ ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം DCCകൾക്ക് കൂടുതൽ അധികാരം നൽകാനും തീരുമാനിച്ചു.
वक्फ बिल फ्रीडम ऑफ रिलीजन पर आक्रमण है, कॉन्स्टिट्यूशन पर आक्रमण है। उसके एकदम बाद ऑर्गेनाइजर में लिखते हैं कि अब जो क्रिश्चियन कम्युनिटी है उनकी जमीन पर हम आक्रमण करने जा रहे हैं।
വഖഫിൽ പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പങ്ങളില്ലെന്ന പ്രഖ്യാപനമാണ് രാഹുൽ നടത്തിയത്. ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമായി കാണേണ്ട, ക്രിസ്ത്യൻ സമുദായത്തിനെതിരെയും അവർ തിരിഞ്ഞുകഴിഞ്ഞെന്ന് ഓർഗനൈസറിൽ വന്ന ലേഖനം ചൂണ്ടിക്കാട്ടി രാഹുൽ പറഞ്ഞു. വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര അംഗത്തെ ഉൾപ്പെടുത്തുന്നത് അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും പറഞ്ഞു.
हिंदू टेम्पल में मुस्लिम नहीं रहता, कोई गुरुद्वारा में नहीं रहता या गुरुद्वारा में दूसरा और कोई नहीं रहता। अरे ये बात, ये तो छोड़िए।
ബാലറ്റിലേക്ക് മടങ്ങാനുള്ള ആഹ്വാനവും പാർട്ടി സമ്മേളനത്തിലുണ്ടായി. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം ഖർഗെയും രാഹുലും എടുത്തുകാട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്തുകളിക്കുകയാണെന്ന് ഇരുവരും ആരോപിച്ചു. പാർട്ടിയെ ശക്തമായി തിരിച്ചു കൊണ്ടുവരുന്നതിന് ജില്ലാ അധ്യക്ഷന്മാർക്കും കമ്മിറ്റികൾക്കും കൂടുതൽ അധികാരവും ഉത്തരവാദിത്വവും നൽകും. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ജില്ലാ അധ്യക്ഷന്മാരുടെ നിർദ്ദേശങ്ങൾക്ക് കാര്യമായ പരിഗണന കിട്ടുമെന്നും രാഹുലും ഖർഗെയും പറഞ്ഞു. ഇന്ത്യ സഖ്യത്തെ കൂടുതൽ ഒരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും സമ്മേളനം തീരുമാനമെടുത്തു. വഖഫും ജാതി സെൻസസും EVMനെതിരായ പ്രതിഷേധവും അടക്കം മുൻ നിലപാടുകളിൽ നിന്ന് ഒട്ടും പുറകോട്ടില്ലെന്ന പ്രഖ്യാപനവുമായാണ് അഹമ്മദാബാദിൽ AICC സമ്മേളനം അവസാനിക്കുന്നത്. സബർമതി തീരത്തെ AICC വേദിയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.